നമസ്കാരം. എൻ്റെ സുഹൃത്തായ, സുഹൃത്തെന്ന് വെച്ചാൽ എഴുത്ത് ഗ്രൂപ്പിൽ പരിചയപ്പെട്ട ആളാണ്, എന്നെ എന്നെക്കാളും പ്രായമുണ്ട്, ജ്യേഷ്ഠ സുഹൃത്തെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ ഞാൻ കാണുന്ന ശ്രീ മധു മാവില എഴുതിയ അതിരാണിപ്പാടം എന്നുള്ള കവിതാ സമാഹാരത്തിലെ ഒരു ചെറിയ കവിത. അത് വായിച്ചപ്പോൾ എനിക്കത് വളരെ നന്നായിട്ട് തോന്നി. പ്രത്യേകിച്ചൊരു പീഡിയാട്രീഷ്യൻ നിലയിൽ അതിലെ കുറച്ച് കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളോട് പറയണമെന്ന് തോന്നി. അപ്പോൾ അതാണിന്ന് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഞാൻ ആ കവിത വായിച്ച് കുറേശ്ശെയായിട്ട് അർത്ഥം പറയാം. കുരങ്ങൻ ബലൂൺ എന്നാണ് കവിതയുടെ പേര്. നല്ലതെന്ത് കിട്ടിയാലും ഒന്നധികം വേണം അവനെന്ന വാശിയാണ് ആദ്യത്തെ വിഭജനത്തിൻ്റെ പൊള്ളൽ. ഇത് ഒരു കുട്ടി എഴുതുന്നതാണ്. രണ്ട് കുട്ടികളിൽ ഒരാൾക്ക് ഒരാൾക്ക് മറ്റേ കുട്ടിയോട് ഒരു ദേഷ്യമോ വെറുപ്പോ ഒക്കെ കാലക്രമേണ ബിൽഡപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാരണങ്ങളിലേക്കാണ് ഈ കവിത വെളിച്ചം ചൂ വെളിച്ചം പോകുന്നത്. അപ്പോൾ നല്ലതെന്ത് കിട്ടിയാലും ഒന്നധികം വേണം അവനെന്ന വാശിയാണ് ആദ്യത്തെ വിഭജനത്തിൻ്റെ പൊള്ളൽ. അപ്പോൾ ഈ സഹോദരന്മാർ അല്ലെങ്കിൽ സഹോദരിമാർ തമ്മിലുള്ള വെറുപ്പ്, പക, കമ്പാരിസൺ പല കാര്യങ്ങളും ഒറ്റയടിക്ക് ഉണ്ടായി വരുന്നതല്ല. പലതും, എല്ലാമെന്ന് ഞാൻ പറയില്ല, പലതും ചെറുപ്പം തൊട്ടേ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പാരൻസും ബാക്കിയുള്ളവരും വീട്ടുകാരും ഒക്കെ, പിന്നെ പലരും സമൂഹവും പലരും ചെയ്യുന്ന താരതമ്യങ്ങളും ഏറ്റക്കുറച്ചിലുകളെ ചൂണ്ടിക്കാണിച്ച് അത് പ്രൊജക്റ്റ് ചെയ്ത് അതിനെക്കുറിച്ച് പറയുക തുടങ്ങിയ പല കാര്യങ്ങളും കൊണ്ടാണ്. ഇത് നമ്മളെപ്പോഴും അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ കവിതയിൽ വളരെ നല്ല ഫൈനായിട്ടുള്ള രീതിയിൽ ഇതിന് ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. വിരുന്നു വന്നവർ കൊണ്ടുവന്ന ബ്രിട്ടാനിയ ബിസ്ക്കറ്റിൽ ഒന്നധികം അവൻ എടുത്തതാണ് ആദ്യത്തെ പിണക്കം. വിരുന്നുകാർ കൊണ്ടുവന്ന ബിസ്ക്കറ്റിൽ ഒരെണ്ണം അധികം അവന് കൊടുത്തു. ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ ചില സമയത്ത് കുട്ടികൾക്ക് ഇതാണ് സ്ട്രൈക്ക് ചെയ്യുക. നമ്മൾ മുതിർന്നവരെന്ന് പറയപ്പെടുന്ന, പക്വതയുണ്ടെന്ന് പറയപ്പെടുന്ന നമ്മൾ തന്നെ പലപ്പോഴും എത്ര ചെറിയ കാര്യങ്ങളുടെ പേരിലാണ് പലപ്പോഴും തർക്കിക്കുന്നതും വഴക്ക് കൂടുകയൊക്കെ ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കും. അപ്പോൾ പിന്നെ കുട്ടികളുടെ കാര്യം പ്രത്യേകം പറയണ്ടല്ലോ, അവർ കുട്ടികളാണ്. അപ്പം അങ്ങനെ അതിരില്ലാത്ത കാലത്തന്നത്തെ മുറിയിലാണ് ഉള്ളുണങ്ങാത്തത്. അന്നത്തെ ആ ഒരു മുറിയാണ്, ഉള്ളിലുണ്ടായ ആ ഒരു മുറിവാണ് പിന്നെ ഒരിക്കലും ഉണങ്ങാതെ നിന്നത്. മുതിർന്നവരുടെ ലോകം പലപ്പോഴും ഇത് മനസ്സിലാക്കിയില്ല, അവരതിനെക്കുറിച്ച് കോൺഷ്യസ് ആയിരുന്നില്ല. പക്ഷെ അന്നുണ്ടായ ചെറിയ മുറിവുകളാണ് പിന്നെ ഉണങ്ങാതെ ഉണങ്ങാതെ പുണ്ണായിട്ട് വിഭജനത്തിലേക്കും തർക്കങ്ങളിലേക്കും പല ഇതുകളിലേക്കും കടന്നത്. ബത്തക്ക ബലൂണും അവന് വേണം, കൊരങ്ങൻ ബലൂണും അവന് വേണം. നല്ല നല്ല ബലൂണുകൾ, വിശേഷപ്പെട്ട കാര്യങ്ങളൊക്കെ അവന് വേണം. നിറം മങ്ങി കറുത്ത കിണ്ണത്തിൽ കഞ്ഞി വേണ്ടെന്ന് അവൾ കരഞ്ഞു. പുതിയ കുഞ്ഞിക്കിണ്ണത്തിനോടും അവനോടും വാശിയായിരുന്നു. അവന് വേറെ പുതിയ കിണ്ണം, ഇവൾക്ക് നിറം മങ്ങി കറുത്ത കിണ്ണം. ഇവളോ ഇവനോ ആരോട്ടെ, അത് ഈ മെറ്റീരിയലാണ്. അപ്പോൾ രണ്ട് മക്കൾ തമ്മിലുള്ള ഒരു ഡിഫറൻസ്, പന്തിയിൽ പക്ഷഭേദം, അത് ശരിയല്ല. ചെറിയ കാര്യങ്ങളിൽ പോലും അത് പാടില്ല. അപ്പോൾ ഭാഗം ചേരാതെ തർക്കം തീർത്ത നയതന്ത്രത്തിനോടും വാശിയേറി. എന്നെ മാത്രം എന്നെ മാത്രം എന്തിനാണ് എല്ലാവരും കണ്ണിറുക്കി തലോടി തണുപ്പിച്ച് വെറുതെ ചിരിച്ച് ചതിച്ചതല്ലേ. കുട്ടികളുടെ മനഃശാസ്ത്രം ശരിക്കും ഇതിൽ വരുന്നുണ്ട്. എന്നെ മാത്രം, മിക്കവാറും മൂത്ത കുട്ടിയായിരിക്കും ഇവള്, എന്നെ മാത്രം എന്തിനാണ് എല്ലാവരും കണ്ണിറുക്കി കണ്ണിറുക്കി തലോടി തണുപ്പിച്ച് വെറുതെ ചിരിച്ച് പറ്റിച്ചത്. എപ്പോഴും അവനനുകൂലമായിട്ട്, പലപ്പോഴും ഇളയ കുട്ടിയായിരിക്കാം, അല്ലെങ്കിൽ ഇനി ആൺകുട്ടി അതിൻ്റെ അഡ്വാൻറ്റേജ് ആണോ എന്താണെന്നറിയില്ല, എന്തോ ആവട്ടെ, എപ്പോഴും നയതന്ത്രപരമായിട്ട് അവൻ്റെ നയതന്ത്രമായിട്ട് അവൻ്റെ ഭാഗം ചേർന്നു, അല്ലെങ്കിൽ ഒരു തെറ്റ്, ഒരു വ്യത്യസ്തമായ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായെങ്കിലും അതിനെക്കുറിച്ച് പറഞ്ഞില്ല. പല രീതിയിലുള്ള നയതന്ത്രം കാരണം നയതന്ത്രങ്ങൾ കാരണം അതിനെ പ്ലേ ഓഫ് ചെയ്തു. അത് ഇവളുടെ മനസ്സിലുണ്ടാക്കുന്ന മുറിവുകളെക്കുറിച്ച് പാരൻസും ആരും അറിഞ്ഞില്ല. കണ്ണിറുക്കി തലോടി തണുപ്പിച്ച് പതുക്കെ അങ്ങനെ പറ്റിച്ചു.
വക്കുപൊട്ടിയ ദോശ എനിക്ക് വേണ്ടെന്ന് മുഖം കറുത്ത മേഘം ഒരു മൂലയിൽ പെയ്യാതെ മാറി നിന്നു. പൊട്ടാത്തത് അവന് മാത്രം എന്നും കൊടുക്കുന്നതെന്തിന്? പൊട്ടാത്ത ദോശ എന്നും എന്നും എന്നുള്ളത് ഓർക്കണേ, വൺ ഓഫ് ഇവൻസ് അല്ല ഈ പറയുന്നത്. തുടർച്ചയായിട്ട് പൊട്ടാത്ത ദോശ അവന് കൊടുക്കുന്നതും വക്ക് പൊട്ടിയ ദോശ എനിക്ക് തരണം എന്തുകൊണ്ടാണ്? ന്യായമായൊരു ചോദ്യമല്ലേ കുട്ടിയുടെ മനസ്സിൽ നിന്ന് വരുന്നത്. പിന്നിലെ ചായ്പിൽ സങ്കടം പൊട്ടിയൊഴുകി. കുട്ടി ആ സങ്കടം പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. മുഖം കറുത്ത മേഘം ഒരു മൂലയിൽ പെയ്യാതെ മാറി നിന്നു. പക്ഷേ ഇവൻച്വലി ചായ്പിൽ ആരും കാണാതെ ആ കുട്ടി കരയാണ്. ആ കുഞ്ഞു ഹൃദയം നോവുകയാണ്. പുതിയ കുട വാങ്ങിയാലും കിണ്ണം വാങ്ങിയാലും കോപ്പ വാങ്ങിയാലും പുതിയതെല്ലാം അവൻ്റേതെന്ന വാദത്തിന് അച്ഛൻ്റെ നോട്ടങ്ങൾ ഉത്തരം. എല്ലാ പുതിയതും അവന് വേണം. എന്നാൽ അച്ഛൻ രണ്ടുപേർക്കും മേടിച്ചു കൊടുക്കുകയെ ഈവനായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. അച്ഛൻ തുറച്ചു നോക്കി ആ ചോദ്യങ്ങളെ, ആ അനീതിയെ സൈലന്റ് ആക്കി. അമ്മ മൗനമാണ് ആദ്യത്തെ മുറിവ്. ഈ തെറ്റുകളോട്, ഈ പന്തിയിൽ പക്ഷഭേദത്തോട് അമ്മ മൗനം പാലിച്ചു. ആ അമ്മ മൗനമാണ് ആദ്യത്തെ മുറിവുണ്ടാക്കിയത്. പിന്നെ ഇനി അവസാനം ഇത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിന്നു. കുട്ടി വലുതായിട്ട് ഈ ചെറുപ്പത്തിലേ വന്ന ഈ പക, ഈ വാശി അതെവിടെ എത്തിയെന്നാണ് കാണിക്കുന്നത്. മണ്ണ് ഭാഗം ചെയ്യുന്ന നാളിൽ അതെല്ലാം കണക്ക് കൂട്ടി പറഞ്ഞ് മുറിച്ചെടുത്തു. അന്നാണ് ആദ്യമായി അവനോട് ജയിച്ചത്. ഈ വാക്കുകളുടെ അർത്ഥം അറ്റ്ലീസ്റ്റ് ഇത് കേൾക്കുന്ന പാരൻസ് ആയിട്ടുള്ളവരെങ്കിലും മനസ്സിലാക്കണം. കാലക്രമേണ മനസ്സിലുള്ള ദേഷ്യം വാശിയൊക്കെ ഭാഗം വയ്പ്പിൻ്റെ സമയത്ത് ചോദിച്ചു വാങ്ങി, ഭാഗമൊക്കെ ചോദിച്ചു വാങ്ങിയാണ് ദേഷ്യം തീർത്തത്. ചില കേസുകൾ ഇവിടെ പോലും നിൽക്കില്ല, ആക്രമണങ്ങൾ കൊലപാതകങ്ങളിലേക്ക് വരെ നയിക്കുന്ന കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓർക്കണം, പലപ്പോഴും നമ്മൾ ട്രേസ് ചെയ്ത് വന്നാൽ ചെറുപ്പം തൊട്ടേയുള്ള ചെറിയ ചെറിയ കമ്പാരിസൺസും ഇഷ്യൂസും ഒക്കെ ആയിരിക്കാം. പാരൻസിൻ്റെ വാക്കുകളും പ്രവൃത്തികളും പല രീതികളും കുട്ടികളുണ്ടാക്കുന്ന മുറിവുകൾ. നമ്മൾ കോൺഷ്യസ് ആവണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, parenting should be a conscious process. കുട്ടികൾ അങ്ങനെ അങ്ങോട്ട് വളർന്നോളും എന്നുള്ളൊരു തണുപ്പും സമീപനം പാടില്ല. മനുഷ്യനെ പോലെ വിശേഷ ബുദ്ധിയുള്ള, വളരാൻ ഒരുപാട് നാളുകളെടുക്കുന്ന മനസ്സുള്ള ആൾ കുട്ടികളെ വളർത്തുമ്പോൾ നമ്മൾ കോൺഷ്യസ് ആയിരിക്കണം. കോൺഷ്യസ് ആയാലും നമുക്ക് തെറ്റുകൾ പറ്റാം. നമ്മൾ ദൈവങ്ങളല്ലാത്തതുകൊണ്ട് നമുക്ക് എപ്പോഴും ശരി പറ്റണമെന്നില്ല. പക്ഷേ നമ്മൾ കോൺഷ്യസ് ആവാതെ ഒരു നിസാര വഴിയിലെടുത്ത് ആ തെറ്റുകൾ ഉണ്ടാക്കരുത്. കുട്ടികൾ മൂത്ത കുട്ടിയാണെങ്കിലും അതും കുട്ടിയാണ്. ഇളയ കുട്ടി കൂടുതൽ ചെറുതായിരിക്കാം, പക്ഷെ മൂത്ത ആളും കുട്ടി തന്നെയാണ്. അവരുടെ പ്രായത്തിൻ്റെ പക്വത അവർക്ക് എപ്പോഴും ഉണ്ടാവുള്ളൂ. സോ ഇളയ കുട്ടി ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് മൂത്ത കുട്ടിക്ക് കൊടുത്തുന്ന, അതുവരെ വീട്ടിലെ രാജാവായിട്ടോ റാണിയായിട്ടോ കരുതിയിരുന്ന അവന് അല്ലെങ്കിൽ അവൾക്ക് ആ സ്ഥാനം നഷ്ടമാകുന്നു. എല്ലാവരുടെയും ഫോക്കസ് ഓഫ് അറ്റൻഷൻ ചെറിയ കുട്ടിയാകുന്നു. വളരെ കോമൺ ആണത്. പ്രത്യേകിച്ച് മൂത്ത കുട്ടിക്ക് അധികം പ്രായമില്ലാത്ത അവസരങ്ങൾ അവനും കുട്ടിയാണ് അല്ലെങ്കിൽ അവളും കുട്ടിയാണെന്നുള്ളൊരു ഓർമ്മ വേണം. ഇതൊരു സ്നേഹം എന്ന് പറയുന്നത്, പരിഗണന എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സീറോസം ഗെയിം അല്ല. സീറോസം ഗെയിം എന്ന് വെച്ചാൽ ടോട്ടൽ കോൺസ്റ്റന്റ് ആണ്, അതായത് അങ്ങനെയാണ് സീറോസം ഗെയിം. പക്ഷേ സ്നേഹത്തിൽ അങ്ങനെയല്ല. ഒരാൾക്ക് സ്നേഹം കൊടുക്കാൻ നമ്മൾ മറ്റേ നിന്ന് സ്നേഹം എടുക്കേണ്ടതില്ല. ഒരേ സമയം നമുക്ക് രണ്ടുപേർക്കും സ്നേഹം കൊടുക്കാൻ കഴിയും. അപ്പോൾ life and love are not zero sum games എന്നുള്ളത് എപ്പോഴും ഓർക്കണം. അങ്ങനെ അല്ലാത്ത ഒന്നിനെ നമ്മൾ സീറോസം ഗെയിം പോലെ എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ പലപ്പോഴും കുറച്ച് വലുതായി തന്നെ ഒരു കുട്ടി നല്ലതാണെന്ന് പറയുമ്പോൾ മറ്റേ കുട്ടി മോശമാണെന്ന് പറയണത് എന്തിനാ? നമുക്ക് ഒരാൾ നല്ലതാണെന്ന് പറയാൻ മറ്റേ ആൾ മോശമാണെന്ന് പറയേണ്ടതില്ല. ഒന്നുകിൽ മിണ്ടാതിരിക്കാം, അല്ലെങ്കിൽ അതിൽ നല്ലത് രണ്ടുപേരിലുമുള്ള നല്ലത് ചൂണ്ടിക്കാണിക്കുക. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഭാഗം വയ്ക്കാൻ ഇനിയൊന്നും ബാക്കി വയ്ക്കാതെ എല്ലാം മുറിച്ചെടുത്ത നമ്മയൊന്നും പറഞ്ഞില്ല നയതന്ത്രങ്ങൾ. ഭാഗം വയ്ക്കാൻ ഒന്നും ബാക്കിയില്ലാതെ എല്ലാം കണക്ക് പറഞ്ഞ് മുറിച്ചെടുത്ത അന്ന് അമ്മ ഒരിക്കലും നയതന്ത്രം പറഞ്ഞില്ല. പണ്ട് ചെറിയ ചെറിയ വഴക്കുകളിൽ നയതന്ത്രം പറഞ്ഞിരുന്ന അമ്മ അന്ന് നിശബ്ദയായിരുന്നു. ഇനി ഒരിക്കലും ഉണരാതെ ഉമ്മറത്ത് അച്ഛൻ ഉറങ്ങിയതന്നാണ്. അപ്പോൾ ആ സീക്വൻസ് നല്ല ഭംഗിയായിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിലെനിക്ക് പറയാനുള്ളത്, ഇളയ കുട്ടി ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക. ഫിസിക്കൽ നീഡ്സ് പാലാണെങ്കിലും മുലപ്പാലാണെങ്കിലും ബാക്കി കാര്യങ്ങളും ചെറിയ കുട്ടിക്കായിരിക്കും കൂടുതൽ വേണ്ടി വരിക ജനിച്ച ഉടനെ. പക്ഷേ ഇമോഷണൽ നീഡ്സ് ചെറിയ കുട്ടിക്കുള്ള പോലെ ചില അവസരങ്ങളിൽ അതിലും കൂടുതലായിട്ട് മൂത്ത കുട്ടിക്ക് വേണ്ടി വരും. അത് ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇപ്പം അമ്മയുടെ അച്ഛൻ്റെയും കൂടെ കിടക്കുന്നതാണെങ്കിലും ചെറിയ കാര്യങ്ങളിൽ എല്ലാം നമുക്ക് നടത്തി കൊടുക്കാൻ കഴിയില്ലെങ്കിൽ പോലും ഓരോ വീട്ടിലും ഓരോ കുട്ടികളുടെ രീതി അനുസരിച്ച് നമുക്ക് കഴിയുന്നത്ര ആ പരിഭവങ്ങളും പരാതികളും ആ ഒരു സഡൻ ഫോക്കസ് ഓഫ് അറ്റൻഷൻ അത് വരാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കാവുന്ന കാര്യമാണ്. പലപ്പോഴും അങ്ങനത്തെ ഇഷ്യൂ ആയിട്ട് വരുന്ന കുട്ടികളെ കണ്ടിട്ടുണ്ട്. ഇതൊരു നടക്കുന്ന കാര്യമായതുകൊണ്ടാണ് എനിക്ക് ഈ കവിത സ്ട്രൈക്ക് ചെയ്തത്. ഇതിൽ ദുഃഖകരമായ കാര്യം, പലപ്പോഴും ഇതാണ് പ്രശ്നം എന്നുള്ളത് പാരൻസിന് തന്നെ പലപ്പോഴും മനസ്സിലാവാറില്ല. ഇതൊക്കെ ഒരു ചെറിയ കാര്യമല്ലേ, ഇതൊക്കെ ഇവളല്ലെങ്കിൽ ഇവൻ എന്നെ മനസ്സിൽ ഓർത്ത് വയ്ക്കുന്നുണ്ടായിരുന്നു എന്നൊരു ചിന്ത വരും. അങ്ങനെയല്ല, മുതിർന്നവർക്ക് പോലും ചെറിയ കാര്യങ്ങൾ ചിലപ്പോൾ വളരെ വലുതാണ്. കുട്ടികൾക്ക് തീർച്ചയായിട്ടും അതെ, അവരുടെ ലോകം ചെറുതാണ്. ആ ലോകത്ത് അവർക്ക് സന്തോഷവും സങ്കടവും എല്ലാം നമ്മുടെ പോലെ തന്നെയുണ്ട്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് രണ്ടാമത്തെ കുട്ടി ജനിക്കുന്ന സമയത്ത് തുടക്കത്തിൽ മൂത്ത കുട്ടി ഇഗ്നോർ ചെയ്യാതിരിക്കുക. ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള പകകളോ പരിഗണ ദേഷ്യങ്ങളോ മുറിവുകളോ ഒന്നും നമ്മുടെ മക്കളിൽ ഉണ്ടാവരുത്. അവരെപ്പോഴും സ്നേഹത്തോടെ സഹോദരന്മാരോ സഹോദരിമാരോ ആയിട്ട് കഴിയണം. അങ്ങനെ കഴിയാനുള്ള എഫേർട്ട് എപ്പോഴും പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് വേണം, സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് മൊത്തം വേണം. പക്ഷെ അറ്റ്ലീസ്റ്റ് ഒരു കുട്ടി മെജോറിറ്റി സമയം ചെലവഴിക്കുന്ന വീടുകളിലെങ്കിലും അത് വേണ്ടതാണ്. അപ്പോൾ ഈ കുരങ്ങൻ ബലൂൺ എന്നുള്ള കവിതയെക്കുറിച്ച് ഇത്രയും കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ബി കോൺഷ്യസ് പാരൻസ്, കുട്ടികളെ ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങളുടെ പരിഗണനയും എല്ലാം തിരിച്ചറിയാനുള്ള കഴിവ് അവർക്കുണ്ട്. അപ്പോൾ ബി കോൺഷ്യസ്, കുട്ടികളെ തുല്യമായി കാണുക. ഓരോന്നിലും നമുക്ക് കൃത്യം തുല്യത വേണമെന്നല്ല പറയുന്നത്, പക്ഷേ ആസ് എ ഹോൾ നമ്മൾ ഈ ഒരു കാര്യം കോൺഷ്യസ് ആയിട്ട് ചെയ്യുക. ഞാൻ ഈ കവിതയുടെ സ്ക്രീൻഷോട്ട് കമ്മ്യൂണിറ്റി സെക്ഷനിലിടാം. Thank you.